Hi friends, Mallu Bro എന്ന നമ്മുടെ ചാനലിലെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാമോ? ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആലുവ അടുപ്പിൻ്റെ മോൾഡാണ് കേട്ടോ. ആലുവ അടുപ്പിൻ്റെ മോൾഡ്, ആലുവ അടുപ്പ് നിങ്ങളുടെ വീട്ടിൽ പലരുടെ വീട്ടിൽ വെച്ച് കാണും. എന്നാലും നിങ്ങൾ ഈ മോൾഡ് ശ്രദ്ധിച്ച് കാണിയില്ല, കണ്ട് കാണില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പല പല തെറ്റിദ്ധാരണകളുണ്ട്. ഇപ്പോൾ എൻ്റെ ഫോൺ നമ്പറിലേക്കും അതുപോലെ എൻ്റെ യൂട്യൂബ് ചാനലിലേക്കും പലരും സംശയങ്ങൾ ചോദിക്കുന്നത് ഇതാണ്, ഈ സ്റ്റീൽ അടുപ്പെന്ന് പറഞ്ഞാൽ മൊത്തം സ്റ്റീൽ അടുപ്പാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. എപ്പോഴും സ്റ്റീലെന്ന് പറഞ്ഞ സാധനം ഇരുമ്പൊക്കെ തീ കൂടുതൽ കൊള്ളുന്നിടത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഡാമേജ് ആകും. എപ്പോഴും നമ്മുടെ അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കാസ്റ്റ് അയൺ തന്നെയായിരിക്കും. ഇപ്പോൾ ഈ മോൾഡിൻ്റെ കൂടെ നമുക്ക് കിട്ടുന്ന ഇത് സിംഗിളാണ് കാണിക്കുന്നത്. ഇതിൻ്റെ കൂടെ രണ്ട് ഇതാണ് കേട്ടോ. സ്റ്റിക്കർ കണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കരുതും. അത് ഉരച്ചിൽ വീഴാതിരിക്കാൻ വേണ്ടി അത് ഒട്ടിച്ചിരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ തകിടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും മോൾഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബേസായിട്ട് കാസ്റ്റ് അയൺ വന്നിട്ട് അതിൻ്റെ മേളിൽ ഒരു നമ്മുടെ 3 mm ഒക്കെ വരുന്ന സ്റ്റീലിൻ്റെ ഷീറ്റ് അതിൻ്റെ മുകളിൽ പിടിപ്പിച്ചിട്ടുണ്ട്. സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ ഷീറ്റിലേക്ക്, ഈ സ്റ്റീലിൻ്റെ ഷീറ്റിലേക്ക് ചൂടടിക്കാതിരിക്കാൻ വേണ്ടി ഫയർ ക്ലേ ഫില്ല് ചെയ്തിരിക്കണം കേട്ടോ. എന്നിട്ട് ഇഷ്ടികയും സിമെൻറ്റും കൊണ്ട് നമ്മൾ അതിൻ്റെ ബേസ് പണിതിട്ട് അതിൻ്റെ മുകളിലേക്കാണ് ഈ മോൾഡെടുത്ത് വെക്കുന്നത്. നമുക്ക് വേണമെങ്കിൽ കാസ്റ്റേൻ്റെ റിങ് ഇറക്കാം, അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇഷ്ടിക ഒരു കാരണവശാലും നല്ല ഇഷ്ടിക മേടിച്ച് നമ്മൾ നല്ല ഫയർ കട്ട മേടിച്ച് വെച്ചിട്ടുണ്ട്, ഒരു കാരണവശാലും ഇഷ്ടിക കംപ്ലൈൻറ്റ് വരികയില്ല. അത് എത്ര 10-20 കൊല്ലം കഴിഞ്ഞ് അടുപ്പ് ഞങ്ങൾ പൊളിച്ച് പണിയാനടുത്ത് ചെന്നാലും ഇഷ്ടികയ്ക്കൊരു പ്രശ്നവും കണ്ടിട്ടില്ല. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ അടുത്തേക്ക് എത്തിക്കുക. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ കൃത്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളൊരു വീട് വെക്കുമ്പോഴും ഒരു അടുപ്പ് ചെയ്യുമ്പോഴും നിസ്സാരമായ 10 7,000 8,000 രൂപയുടെ അടുപ്പാണെങ്കിൽ പോലും നമ്മൾ മാക്സിമം ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിരിക്കണം. നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊരു ഐഡിയ വേണമല്ലോ, അതിനുവേണ്ടി മാത്രമാണ് ഈ വീഡിയോ ഇറക്കിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഇടുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.